യെസ്, അപ്പോൾ നമ്മളിന്ന് എവിടാ പോകണമെന്നറിയോ? ഒരു സർപ്രൈസാട്ടോ. ഞാനുംഎന്റെഇച്ചുമോളും നമ്മൾ ഒരു സ്ഥലം വരെ പോവാണ്. എവിടാന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഞാൻ തന്നെ പറയാം. ഇന്ന് ചെങ്ങപ്പുലരിയായിട്ട് the complete actor, the മലയാളത്തിലെ വൺ ആൻഡ് ഓൺലി ലെഫ്റ്റനൻറ്റ് കേണൽ പത്മഭൂഷൺ ശ്രീ മോഹൻലാലിനെ കാണാൻ പോവാണ്. ആരാ ഇച്ചുമോളെ കാണാൻ പോണേ?
മോഹൻലാൽ.
ആരാണ്?
മോഹൻലാൽ.
കേക്കില്ല.
മോഹൻലാൽ.
അപ്പം നമ്മൾ മോഹൻലാലിനെ കണ്ട് വന്നിട്ട് അതിന്റെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം കേട്ടോ. പത്മഭൂഷണാണ്, ലെഫ്റ്റനൻറ്റ് കേണലാണ്, മെഗാസ്റ്റാറാണ്, അമ്മയുടെ പ്രസിഡന്റായിരുന്നു. അങ്ങനെ മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞാൽ ഒടുങ്ങാത്ത അത്രയും വാക്കുകളുണ്ട്. പിന്നെ റനമോളെ ബിഗ് ബോസിൽ പോയപ്പം പിന്നെ എന്തായാലും ഒന്ന് മോഹൻലാലിനെ കാണണമെന്നുള്ള ഭയങ്കര ആഗ്രഹം എന്റെ ചുമോക്കും. അങ്ങനെ നമ്മൾ ആഗ്രഹം സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ പോയിട്ട് വരാം കേട്ടോ. ടാറ്റാ. ലാലേട്ടനെ കാണാൻ വേണ്ടി ബസ്സിൽ കയറിയിരിക്കുക കേട്ടോ. ബസ്സിൽ സീറ്റ് ഒക്കെ കിട്ടി. അങ്ങനെ ലാലേട്ടനെ കാണാനായിട്ട് ബസ്സിൽ പോയോണ്ടിരിക്കുകയാണ്. ഇനി അവിടെ പോയിട്ട് ലാലേട്ടനെ കണ്ടിട്ട് ബാക്കി പറയാം കേട്ടോ. കാണാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന്
നമുക്ക് പോകുമ്പോ കാണാം.
നമസ്കാരം. നമ്മുടെ പ്രിയപ്പെട്ട കോഴിക്കോട് നഗരത്തിൽ വിൻസ്മേര ജുവൽസിന്റെ ഫ്ലാഗ്ഷിപ്പ് കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. യഥാർത്ഥ വിജയം വീട്ടിൽ നിന്നാണ് ആരംഭിക്കുന്നത്. സ്വന്തം നാട്ടുകാരുടെ അനുഗ്രഹത്തോടെ വിൻസ്മേര ജുവൽസിന്റെ സ്ഥാപകർ തങ്ങളുടെ ബ്രാൻഡിന്റെ യാത്ര ആരംഭിക്കാൻ തീരുമാനിച്ചു.
ഇതാ കണ്ടോ, എന്റെ ഒന്ന് ഒരു വാച്ച്
വിൻസ്മേരയുടെ യാത്രയിലെ നാഴികക്കല്ലായ ഈ നിമിഷത്തിൽ എന്നെയും പങ്കാളിയാക്കിയതിന് നന്ദി അറിയിക്കുന്നു.
നിങ്ങൾ കാണുന്നുണ്ടോ? ഒന്ന് വീഡിയോ എടുത്തു തരുമോ? യൂട്യൂബിലിടാൻ.
ആഗോള മികവ് കൈവരിക്കുന്നതിനൊപ്പം നമ്മുടെ സംസ്കാരത്തിന്റെ സത്ത കൂടി വഹിക്കുന്ന ബ്രാൻഡുകൾ എന്ന പ്രത്യേകത കൂടി വിൻസ്മേരയ്ക്കുണ്ട്. കണ്ണൂർ ജില്ലയിൽ കണ്ണാടിപ്പറമ്പ് എന്ന ചെറിയ ഗ്രാമത്തിൽ നിന്ന് തികഞ്ഞ ആത്മാർത്ഥതയും സമർപ്പണ ബോധവും പ്രതിബദ്ധതയും കൊണ്ട് വളർന്ന താമ്പ്രത്ത് സഹോദരന്മാരാണ് വിൻസ്മേര ജുവൽസിന്റെ ഉടമകൾ. പ്രകാശ് വർമ്മ മികച്ച നിലയിൽ സംവിധാനം ചെയ്ത വിൻസ്മേര ടെലിവിഷൻ പരസ്യത്തിൽ ഞങ്ങൾ പകർത്താൻ ശ്രമിച്ചത് ഈ പ്രതിബദ്ധതയാണ്. ആ പരസ്യം വൈറലാക്കിയതിലൂടെ നിങ്ങൾ കാണിച്ച അതിരില്ലാത്ത സ്നേഹവും പരിഗണനയും ഇന്ന് നിങ്ങളുടെ ഈ നിറ സാന്നിധ്യത്തിലൂടെ കൂടുതൽ വ്യക്തമാകുന്നു. ഈ ഷോറൂമിന്റെ അന്തരീക്ഷവും ഓരോ ഇടങ്ങളും ഓരോ ഡിസൈനുകളും ഉപഭോക്താക്കൾക്ക് മികച്ച സേവന അനുഭവം സമ്മാനിക്കണമെന്ന താല്പര്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നിങ്ങളിവിടെ കാണുന്ന വിപുലമായ ആഭരണ ശേഖരങ്ങളെല്ലാം
ഫുള്ളെടുത്തോളൂ, കുറച്ച് തോനെ.
ലോങ് വീഡിയോ ആയി.
ഓരോ വ്യക്തിക്കും ഓരോ അഭിരുചിക്കും ഓരോ ആഭരണമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് നിർമ്മിക്കുന്നതിനായി ഏറ്റവും മികച്ച വസ്തുക്കൾ തന്നെ ഉപയോഗിക്കുന്നതിനും ചെറിയ വിശദാംശങ്ങളിൽ പോലും ശ്രദ്ധ ചെലുത്തുന്നതിനുമുള്ള അവരുടെ പ്രതിബദ്ധതയാണ് വിൻസ്മേരെ കൂടുതൽ വ്യത്യസ്തമാക്കുന്നത്. കോഴിക്കോടിലെ ഈ ഷോറൂം ഒരു തുടക്കം മാത്രമാണ്. കേരളത്തിലും UAE-യിലും ഉടനീളം ഈ വർഷം തന്നെ 5 ഷോറൂമുകൾ തുറക്കാനുള്ള വിൻസ്മേരയുടെ അംബീഷ്യസ് എക്സ്പാൻഷൻ പ്ലാൻ പൂർത്തിയാക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നിവിടെ നടക്കുന്ന ഒരു ഷോറൂമിന്റെ ഉദ്ഘാടനം മാത്രമല്ല, ഒരു ഇന്റർനാഷണൽ ബ്രാൻഡിന്റെ പിറവി കൂടിയാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും സ്നേഹവും അനുഗ്രഹങ്ങളും പിന്തുണയും കൊണ്ട് വിൻസ്മേര ജുവൽസ് വലിയ ഉയരങ്ങളിലേക്ക് വളരും എന്നെനിക്ക് ഉറപ്പുണ്ട്. വിജയം എന്നത് മനോഹരമായ ഉൽപ്പന്നങ്ങളുമായി മാത്രം ബന്ധപ്പെട്ടതല്ല, നിങ്ങൾ സ്പർശിക്കുന്ന ഹൃദയങ്ങളോടും നിങ്ങൾ നിറവേറ്റാൻ സഹായിക്കുന്ന സ്വപ്നങ്ങളോടും കൂടി ബന്ധപ്പെട്ടതാണ്. ഇത് എണ്ണമറ്റ മനോഹരമായ കഥകളുടെയും മധുരിക്കും ഓർമ്മകളുടെയും ആരും കൊതിച്ചു പോകുന്ന വിലമതിക്കാനാവാത്ത നിമിഷങ്ങളുടെയും വലിയ തുടക്കമാകട്ടെ.
ഇതിനേക്കാൾ ഒച്ചം മറ്റാൾ വരുമ്പോ തുടരുള്ള ഇല്ലനെ. ഇന്നലെ അവിടെ പരിപാടിക്കുണ്ടായിരുന്നു, മറ്റേ ഫ്ലവേഴ്സിന്റെ പരിപാടി ടൈസന്റെ മൂപ്പര് കൊണ്ടുപോയി ഇന്നലെ മൊത്തം.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആൻഡ് വിൻസ്മേര ജുവൽസിന് ഒരിക്കൽ കൂടെ അതിന്റെ ഓണേഴ്സും കൂടിയിരിക്കുന്ന എല്ലാവർക്കും, പ്രകാശ് വർമ്മയ്ക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
എന്നില്ലേ, ആളവിടെ സൈഡിലുണ്ട്, ക്യാമറമാന്റെ സൈഡിലാ.
Thank you very much. Jai Hind.
Shoot ചെയ്യുന്ന സമയത്ത് ഞാൻ ലാൽ സാറിനെ നോക്കിക്കൊണ്ടിരുന്നത്. ഞങ്ങളെല്ലാം ആ ഫിലിം കണ്ട പോലെ തന്നെ.
കയ്യടിക്കല്ലേ തല തല താത്തു പോന്നു കഴിയൂല.
പറയാൻ വാക്കുകളില്ല. എന്തായാലും thank you so much, all the best, congratulations.
Thank you so much. ഇവർ പറഞ്ഞതുപോലെ വളരെ ഫ്രഷ് ആയിട്ടുള്ള ഒരു പെർസ്പെക്റ്റീവ് ആണ് വിൻസ്മേര ജുവൽസിന് പ്രകാശ് വർമ്മയുടെ ആഡിലൂടെ നമ്മൾക്ക് ലഭിച്ച ഒരു feel. All right, ladies and gentlemen, Vinsmera Jewels ആരും കൊതിച്ചു പോകും. ഉദ്ഘാടനത്തിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പ് കുറച്ച് കുട്ടികൾ നമ്മുടെ കൂടെയുണ്ട്. റെഡിയാണോ? All right, ladies and gentlemen, Vinsmera ജ്വൽസിന്റെ ഉദ്ഘാടനത്തിനായി നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനെയും പ്രകാശ് വർമ്മയും ഞാൻ ഇതാ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. അതിന്റെ ഡയറക്ടേഴ്സ് ആയ കൃഷ്ണൻ കമ്പ്രാത്ത്, ദിനേശ് കമ്പ്രാത്ത്, അനിൽ കമ്പ്രാത്ത് ആൻഡ് മനോജ് കമ്പ്രാത്ത്, ഇതിന്റെ ഡയറക്ടേഴ്സ് രാജേഷ് ഇല്ലത്ത്, അവരുടെ കുടുംബാംഗങ്ങൾ എല്ലാവരും തന്നെ മുന്നിൽ നിൽക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട the complete actor, നമ്മുടെ സ്വന്തം ലാലേട്ടൻ ആൻഡ് നമ്മുടെ പ്രിയപ്പെട്ട ജോർജ് സർ അതിന്റെ റിബൺ കട്ട് ചെയ്ത്. എന്ത് തുടങ്ങിയാലും നെഞ്ചിലേറ്റുന്ന നല്ലവരായ ജനതയുള്ള ഒരു നാടാണ് കോഴിക്കോട്. അപ്പൊ നിങ്ങൾക്ക് തന്നെ ഒരു വലിയ കയ്യടി ഞാൻ നൽകുന്നു. ഇങ്ങോട്ട് എല്ലാവരും അല്ലേ? എങ്ങനെ ചോദിച്ചു? പിന്നെ എന്റെ ചോദ്യം, പിന്നെ എന്നെ ആരും വിളിക്കൂല. ഫുൾ പുതു ഞാൻ ചോദിച്ചോണ്ട് നിന്റെ ഫോട്ടോ എടുത്തു കൊടുക്കാം. ആ പറ്റി കൊടുക്കൂല. സൈൻ ചെയ്ത് വേണമെങ്കിൽ തിരിച്ചു വരാൻ നോക്കി, ഗ്യാരണ്ടി പറ്റൂല. ലാലേട്ടനല്ലേ പറയും.
ഇതിന്റെ വീഡിയോസ് ഒക്കെ കാണും ചിലപ്പോ.
Hi sweetie. Okay, അപ്പൊ പാട്ട് ഡാൻസ് ചെയ്താലോ?
ക്യാമറയിലൊക്കെ ഉണ്ടാവുമല്ലോ.
അല്ലേ?
ക്യാമറ എടുത്തല്ലോ തന്നെ.
അതൊക്കെ അറിയൂ നമുക്ക്. അപ്പൊ ഇവിടെ എത്തിച്ചേർന്ന വിൻസ്മെറ ജുവൽസിന്റെ ഉദ്ഘാടന ചടങ്ങിന് എത്തിച്ചേർന്ന എല്ലാ ഗസ്റ്റിനും thank you so much. എന്താ, അടിപൊളിയാണോ?
അടിപൊളി മാത്രം.
അമ്മ ആ, oh my God, I love this song. അയ്യോ, എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടാ, എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടാ. രാമായണ കാറ്റ്. Set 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 set, let's go.
അടിപൊളി, എല്ലാവരും കൈയടിച്ചു.
പക്ഷെ എല്ലാരും കൈയടിക്ക്, ഈ ഫോൺ വെച്ചിട്ട് ഡാൻസ് ചെയ്യണേ. ഡാൻസ് ചെയ്യോ? ഹായ് ആണ്ടിയോ? ചേച്ചി ഒന്ന് വിളിക്കണേ.
നിങ്ങൾ തുടങ്ങിയതില്ലേ?
ആ, തുടങ്ങ തുടങ്ങ, സമയം കളയല്ലേ. Law lag.
മഹാഭാഗ്യം, മോഹൻലാലിനെ കാണാൻ പറ്റി.
പക്ഷെ നിങ്ങൾ ആരും ഡാൻസ് ചെയ്യുന്നില്ല. ആ, കൈയടിച്ചോ.
സ്ഥലം വേണ്ട ഇവിടെ.
വിൻസ്മെറ ജുവൽസ് എന്ന് പറഞ്ഞ പേര് നിങ്ങൾ മറക്കരുത് കേട്ടോ. വിൻസ് ജുവൽസ് ബ്രദേഴ്സ് കണ്ണൂരിൽ നിന്നും തുടങ്ങിയ ഒരു ബ്രാൻഡാണ്. തന്നാ കൊടുക്കാം. ഡാൻസ് ചെയ്തോ.
എല്ലാവർക്കും ഒന്ന് കൈയടിക്കാട്ടോ.
നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനും പ്രകാശ് വർമ്മയും എത്തുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കാം, അവരുടെ ഉദ്ദേശം ഈ ഒറ്റൊരു ഷോറൂം അല്ല, ലോകത്തിൽ തന്നെ മുന്നിൽ നിൽക്കുന്ന ഒരു ഇന്റർനാഷണൽ ഗോൾഡ് ജ്വല്ലറി ബ്രാൻഡായി മാറാൻ പോകുന്ന ഒരു ബ്രാൻഡിന്റെ തുടക്കമാണ് ഇന്ന് മാവൂർ റോഡ് കോഴിക്കോടിൽ നിങ്ങൾ സാക്ഷ്യം വഹിക്കുന്നത്. വലിയ ധന്യമായ ഒരു മുഹൂർത്തമാണ്. അത് മാത്രമല്ല, വളരെ ബ്യൂട്ടിഫുൾ ആയ ഒരു ദിവസം കൂടെയാണ്, അല്ലേ ഇത്?
ഇന്ന് ചിങ്ങം 1, കർക്കിടകമൊക്കെ കഴിഞ്ഞ് പുതിയ ഒരു മാസത്തിലേക്ക്, നല്ലൊരു തുടക്കത്തിലേക്ക്, ഓണക്കാലത്തിലേക്ക്, സമ്പന്നത്തിലേക്ക് എല്ലാം നമ്മൾ മുന്നോട്ട് കാലെടുത്ത് വെക്കുകയാണ്, ചുവടെടുത്ത് വെക്കുകയാണ്. അപ്പൊ വളരെ പ്രോസ്പെറസ് ആയ, സന്തോഷം നിറഞ്ഞ, ഹോപ്പ് തുളുമ്പുന്ന ഒരു ഓണക്കാലമാവട്ടെ. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാവരും എല്ലാം നിറവേറ്റട്ടെ, നടക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇനി എനിക്ക് തോന്നുന്നില്ല എനിക്ക് വലിയ പണിയുണ്ടെന്ന് അധികം നേരം. വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ അടിച്ചു വിളിച്ചിട്ട് പോകാല്ലേ? ഇവർക്കാണ് ഇനി പണി അല്ലേ? അപ്പൊ thank you so much. എന്ത് പാട്ടാ പാടാ? And ladies and gentlemen, Vinsmera Jewels അതിന്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇന്ന് ഓഗസ്റ്റ് 17-ാം തീയതി ചിങ്ങം 1-ാം തീയതി മാവൂർ റോഡ് കോഴിക്കോട് വെച്ചപ്പോൾ നടക്കുന്നത്. അതിന് സാക്ഷ്യം വഹിക്കാൻ കോഴിക്കോടിലെ മനോഹരമായ ഈ ജനതയും. Thank you so much for your love. ലാലേട്ടനും നമ്മുടെ സ്വന്തം പ്രകാശ് വർമ്മയുമാണ് ഇതിന്റെ ഉദ്ഘാടകരായി ഇവിടെ എത്തിയിരിക്കുന്നത്. കാമ്പ്രാട്ട് ബ്രദേഴ്സ്, കൃഷ്ണൻ, ദിനേശ്, അനിൽ, മനോജ്, ഈ നാല് പേരും കൂടി ഒരുമിച്ചാണ് കുറെ വർഷങ്ങൾക്ക് മുമ്പ് വിൻസ്മെര ഗ്രൂപ്പ് മാനുഫാക്ചറിംഗ് ഗോൾഡ് തുടങ്ങിയത്. ഇപ്പോൾ ഇതാ ആദ്യത്തെ റീറ്റെയിൽ സ്റ്റോർ എത്തിയിരിക്കുന്നതും ലോകം കേൾക്കാൻ പോകുന്ന ഒരു ഇന്റർനാഷണൽ ഗോൾഡ് ബ്രാൻഡായി മാറാൻ പോകുന്ന Vinsmera is right here with us and we are celebrating. കുറച്ച് നിമിഷങ്ങൾക്കകം വീണ്ടും ലാലേട്ടൻ തിരിച്ചു വരുന്നതായിരിക്കും. So I know you are all waiting for that. ആ സമയം വെറുതെ നിന്ന് കളയണ്ട, ആടിപ്പാടി തിമിർത്ത ലാലേട്ടന്റെ സിനിമകൾ സെലിബ്രേഷൻ ആക്കി തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അടുത്ത എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോവാ? ഇല്ലുമിനാറ്റിലേക്കാണോ? അയ്യോ ലാലേട്ടനില്ല. എന്നാലും നമുക്ക് ഇഷ്ടമുള്ള പാട്ടായതുകൊണ്ട് ഞങ്ങൾ പാടും. എന്നാ കുറച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ വരും, എല്ലാം മാറി. സോറി. ഇനി നിങ്ങളെ ഒന്ന് ഇളക്കാൻ പറ്റുമെന്ന് നമ്മളൊന്ന് നോക്കട്ടെ. നിങ്ങൾ ആരും ഇളക്കാത്ത എന്താ?
സ്ഥലല്ല, സ്ഥലല്ല, സ്ഥലല്ല.
അല്ലേ? ലിറ്റിൽ ഇളക്കം is good, you guys. ഇളകണമെങ്കിൽ ഞാൻ കണക്കാം, നീ കണക്കാന്നോ? ഇത് പാട്ടാ താങ്കിനത്ത് തിന്നും തിന്നും. ഞാൻ വിചാരിച്ചു ഞാൻ കണക്കാം നീ കണക്കാന്ന്. താങ്കിനത്ത് തിന്നും തിന്നോ കേട്ടോ. എന്തൊരു എന്താ ചേട്ടാ ഏതാ വേണ്ടേ? അതാ വാസ്കോഡ ഗാമ പറ്റുമോ? പറ്റുമോ? വാസ്കോഡ ഗാമ വേണോ? അല്ല, എല്ലാരും കൂടി ഒരുമിച്ച് പറഞ്ഞ ഇടാം വാസ്കോഡ ഗാമ. എനിക്ക് പറ്റൂല, അവർക്ക് പറ്റുമെങ്കിൽ നോക്കാം. പറ്റുമോ? തല പാടിയാ മതിയോ? അതെ, തലയോ?
തല പാടിയാ മതിയോ?
തല മതിയോ? ഇതൊക്കെ ചോട്ടാ മുമ്പേ അല്ലേ? എല്ലാം ചോട്ടാ മുമ്പയാ. നമ്മുടെ ദീപക് ദേവിന്റെ പാട്ടാണ്, ഒന്ന് പറഞ്ഞു വെച്ചേക്കാം. അപ്പൊ തലയാണോ? അപ്പൊ വാസ്കോഡ ഗാമ പറഞ്ഞു പറ്റിക്കരുത് നിങ്ങൾ മനുഷ്യരെ. അയ്യോ, എന്നാ അതിന്റെ കൂടെ പോ. എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ടോ? അപ്പൊ ഒന്ന് കൈയടിച്ച് പാസ്സാക്കി. Come on, let's do this. Let's do this for നമ്മുടെ തല. നമ്മുടെ അല്ല, ലാലേട്ടൻ, ലാലേട്ടൻ, ലാലേട്ടൻ.
എല്ലാരും പാടോ? ഇത് നല്ല രസമായിട്ട് വിഷ്വൽസ് വരും കേട്ടോ. വല്ല ക്യാമറ ഇവിടെ ബാക്കിയുണ്ടെങ്കിൽ എല്ലാ ക്യാമറ അകത്താ, പിന്നെ എവിടെ എടുത്താൽ നമുക്ക് നല്ല കിട്ടും. Okay, let's do this.
One, two, three.
Are you ready to do this for നമ്മുടെ ലാലേട്ടൻ? Let's do this. One, two, three, four. ഇനി കുറച്ച് റിലാക്സ് ചെയ്യാനുള്ള പാട്ടിട് പ്ലീസ്. ക്ഷീണിച്ചു. Vinsmera Jewels first retail showroom, Kozhikode Mavoor road, അതിന്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. Can we please let the ambulance through? ആ ആംബുലൻസിനെ ഒന്ന് വിടാമോ പ്ലീസ്? ആ ആംബുലൻസിന് വേണ്ടി വഴി കൊടുക്കാമോ പ്ലീസ്? നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ, പ്രിയപ്പെട്ട പ്രകാശ് വർമ്മ, ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് ആരും കൊതിച്ചു പോകും എന്ന വിസ്മയമാർന്ന വിൻസ്മരയുടെ ആ ഒരു പരസ്യം മലയാളികളുടെ മനസ്സിലെ ഈ ഒരു പുതുമുഖ കാലത്തിന്റെ, ഈ ഒരു ജനറേഷന്റെ ഒരു എക്സ്പ്രഷൻ ആണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എല്ലാ തരത്തിലെ ആൾക്കാരെയും എല്ലാ ഇൻഡിവിജ്വൽസിനെയും വാല്യൂ നൽകി എല്ലാവരും ഒരേപോലെ തന്നെ മനുഷ്യർ എന്ന നാമത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഇൻസ്പിറേഷൻ ആയിട്ടാണ് പ്രകാശ് വർമ്മയുടെ ഈ ഒരു ബ്യൂട്ടിഫുൾ ലാലേട്ടനെ വെച്ചിട്ടുള്ള ആഡിന്റെ ഒരു മെസ്സേജ്. ആൻഡ് ആ മെസ്സേജ് സ്വന്തം ബ്രാൻഡിന്റെ മുഖമാക്കി മാറ്റിയ വേറ ജൂൾസ് തീർച്ചയായിട്ടും ആരും കൊതിച്ചു പോകും. എക്സലന്റ് ആയിട്ടുള്ള കളക്ഷനും സെലക്ഷനും ഒക്കെ ഇവിടെ ലഭ്യമാണ്. ഇനി വരാൻ പോകുന്ന മുന്നോട്ടുള്ള കാലങ്ങളിൽ ലോകമെമ്പാടും ഉള്ള ഷോറൂമായി വിൻസ്മെര ജൂൾസ് മാറും, അതിന് യാതൊരു സംശയവുമില്ല. അടുത്തത് വരാൻ പോകുന്ന കൊച്ചിയിലും റോളയിലും മീന ബസാറിലും I think അബുദാബിയിലും ഉണ്ട് അവരുടെ next few showrooms. Okay guys, what's next? അടുത്ത പാട്ട് ഏതാ? കുറെ നേരമല്ലോ അവർക്ക് പാടണ്ടാന്ന്. വാസുരാമല്ലേ ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞിട്ട് ആരും കേൾക്കുന്നില്ല. മോണിക്ക മതിയോന്ന് സൗബിനെ ഒന്ന് കുറച്ച്, സൗബിൻ നമ്മുടെ സൗബിൻ കൂലി പോയിട്ട് കളിക്കലല്ലേ? സൗബിന്റെ ഒന്ന് ഓർക്കണ്ടേ നമുക്ക്? വേണ്ട, ലാലേട്ടൻ മാത്രം മതി, അവർ തല്ലും. വേണ്ട പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടൻ മാത്രം മതി, തല്ലും. ലാലേട്ടനെ പറ്റൂ.
നരൻ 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 നരൻ.
ഇത് മതിയാ?
ഒരു വല്ലം പൊന്നും പൂവും കരിനീലച്ചാന്തും കണികാണാ കണ്ണിൻ മേലെ തിരുകോടിപ്പാവും പടകാളി പെണ്ണെ നിന്നെ മണിമേയിൽ ചാർത്തിടാം തുളുനാടൻ ചെന്നിൽ നിന്നെ വരവേൽക്കാൻ വന്നോളാം. ഒരു വല്ലം പൊന്നും പൂവും കരിനീലച്ചാന്തും.
പ്രകാശ് വർമ്മ ഇപ്പോൾ ഇതാ എത്തിയിരിക്കുകയാണ്. ഒരു ലാസ്റ്റ് വേള സ്റ്റേജിൽ കയറി ഒരു ബായ് പറഞ്ഞ അദ്ദേഹം പുറപ്പെടും. എല്ലാരും ഒരു നല്ല കൈഡിയോടെ ലാലേട്ടനെയും പ്രകാശ് വർമ്മയും ഒരിക്കൽ കൂടെ വിളിക്കാം. നെഞ്ചു വിരിച്ച്, മീശ വിരിച്ച്. ബാക്കി എന്താ? 1 2 3 1 2 3 4. Ladies and gentlemen, Winsmera Jewels-ന്റെ brand ambassador നമ്മുടെ സ്വന്തം ലാലേട്ടനും പ്രകാശ് വർമ്മയും ഒരു തവണ കൂടെ ഇതാ വേദിയിൽ എത്തുന്നു. അതിന്റെ ഡയറക്ടേഴ്സ് ആയ കൃഷ്ണൻ കമ്രത്ത്, നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനും പ്രകാശ് വർമ്മയും ഒരു അവസാന തവണ നിങ്ങളോട് ഹായ് പറയാനായി ഈ വേദിയിൽ എത്തുന്നു.
ആയ കൃഷ്ണൻ കമ്പ്രാത്ത്, ദിനേശ് കമ്പ്രാത്ത്, അനിൽ കമ്പ്രാത്ത്, Prakash. Ladies and gentlemen, Prakash Varma and Lalettan. Once again, നെഞ്ച് വിരിച്ച്, മീശ വിരിച്ച്, മുണ്ട് മടക്കി, നമ്മുടെ സ്വന്തം ലാലേട്ടൻ, ലാലേട്ടൻ, Ray-Ban വെച്ച നമ്മുടെ സ്വന്തം complete actor Prakash Varma, thank you so much for being here. Kozhikode, you have been a while. Vinsmera ജ്വൽസിന്റെ ആദ്യത്തെ റീറ്റെയിൽ ഷോറൂമിന്റെ ഉദ്ഘാടനം ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനും പ്രകാശ് വർമ്മയും ചേർന്ന് വളരെ ഭംഗിയായി തീർത്തിരിക്കുകയാണ്. ഇതിന്റെ ഡയറക്ടേഴ്സ് കൃഷ്ണൻ കമ്പ്രാത്ത്, ദിനേശ് കമ്പ്രാത്ത്, അനിൽ കമ്പ്രാത്ത് ആൻഡ് മനോജ് കമ്പ്രാത്ത്, രാജേഷ് ഇല്ലത്ത്.